ഇന്ന് രാവിലെ മോർണിംഗിൽ ബിഗ് ബോസിന്റെ മോർണിംഗ് സോങ് ഒക്കെ വന്നതിന് ശേഷം അവിടെ അനീഷ് പതിവ് പോലെ തന്നെ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതമൊക്കെ പറഞ്ഞിട്ട് ഇനി 6 ദിവസമേ ഉള്ളൂ ബിഗ് ബോസ് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കൂ എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അവിടെ ഈ പറയുന്ന അനീഷ്, അതോടൊപ്പം തന്നെ നൂറ, ആദില, അനുമോളും ഈ 6 days to go എന്നുള്ള ആ ഒരു ഫ്രണ്ടിൽ വച്ചിരിക്കുന്ന അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് സുപ്രഭാതമൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനോട് കുറച്ച് സംസാരിച്ചു. എന്നിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയതിനു ശേഷം അവിടെ നൂറയും ആദിലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ നൂറയും ആദിലയും കൂടി സംസാരിക്കുന്ന ചില കാര്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ചില കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ കിടക്കുന്ന ടൈമിൽ തന്നെ ഈ അനുമോളും നൂറയും ഒരുമിച്ചായിരുന്നു കിടന്നത്. അപ്പോൾ ഇവർ തമ്മിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. അതായത് ആദില തന്നെ പറയുന്നു, നീ ഇന്നലെ കിടന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയല്ലേ എന്നുള്ളത്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അവള് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അപ്പോൾ കിടന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയി എന്നുള്ളത്. അപ്പോൾ ആദിലയും നൂറയും തന്നെ പറയുന്നു, ഈ അനീഷേട്ടന് വെറുതെ ഈ അനു വെറുതെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഹോപ്പ് കൊടുക്കുന്ന തരത്തിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ള തരത്തിൽ നൂറ പറയുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞത് തീർക്കണം, പക്ഷെ അനു അത് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിൽ നൂറ പറയുന്നുണ്ട്, ആദിലയും പറയുന്നുണ്ട്. ശരിയാണ്, ഈ അനു ഇതുവരെയായിട്ടും അനീഷിന്റെ അടുത്ത് അല്ലെങ്കിൽ അനീഷിന്റെ മുഖത്ത് നോക്കിയിട്ട് അനീഷ് പറഞ്ഞ കാര്യത്തിനുള്ള ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഉത്തരം കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അനു ബാക്കിയുള്ളവരുടെ അടുത്താണ് പറയുന്നത് അനീഷേട്ടൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള തരത്തിൽ, അതായത് ഒരു സഹോദരനെ പോലെയാണ് എന്നുള്ള തരത്തിൽ. എന്നാൽ ലാലേട്ടൻ വന്നപ്പോഴത്തേക്കും പറഞ്ഞത് ഒരു ഫ്രണ്ടാണ് എന്നുള്ള തരത്തിലുള്ള ഇതാണ്. അതും ഒരു ഫേക്ക് ഹോപ്പ് കൊടുക്കുന്ന തരത്തിലോട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ തന്നെ പറയുന്നു അവൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള തരത്തില്. കാരണം അനുമോള് പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുറത്തിത് എങ്ങനെ പോകും എന്നുള്ള തരത്തിലാണ്. നെഗാവുമോ, വോട്ടിനെ ബാധിക്കുമോ, അതോടൊപ്പം തന്നെ ജനങ്ങൾ എതിരാകുമോ, അനീഷിന്റെ ഫാൻസിന്റെ വക പണി കിട്ടുമോ, ഇതൊക്കെയാണ് അനുമോളുടെ ചിന്തയിലുള്ളതെന്ന് നൂറ തന്നെ പറയുന്നു. ഇവിടെയാണ് അനുമോളുടെ ഡബിൾ സ്റ്റാൻഡ് വളരെ കൃത്യമായിട്ട് തെളിയുന്നതെന്ന് എടുത്ത് പറയേണ്ടി വരും. കാരണം ഒരാളെ മുഖത്ത് നോക്കി ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അതിന് തിരിച്ച് അതേ രീതിയിൽ എന്താണ് തന്റെ മനസ്സിലുള്ളതെന്ന് കൃത്യമായിട്ട് അയാളുടെ മുഖത്ത് നോക്കി പറയാനായിട്ടുള്ള ഒരു ധൈര്യമില്ലെങ്കിൽ അയാൾക്ക് വീണ്ടും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഹോപ്പ് കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് അനുമോള് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ല, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഒരു കാര്യത്തിൽ. അപ്പൊ തനിക്ക് പുറത്തത് എങ്ങനെയാവും എന്നുള്ള ചിന്താഗതിയിലാണ് അനുമോള് അവിടെ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നത്. ഇതേ അനുമോള് ബാക്കിയുള്ളവരുടെ കാര്യം ചിന്തിക്കുന്നില്ല. അവിടെ അനുമോള് എത്രയോ പേരെടുത്ത് ആവശ്യമില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്കത് പുറത്തെങ്ങനെയാകും എന്നുള്ള ചിന്താഗതിയില്ല. പക്ഷെ അനുമോക്ക് സ്വന്തം കാര്യം വന്നപ്പോഴത്തേക്കും ഇത് പുറത്തെങ്ങനെ പോകും എന്നുള്ള ചിന്താഗതി അവിടെ ഉണ്ടായി. ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
എന്തായാലും രാവിലെ ഈ ഒരു സംസാരം അവിടെ നൂറയും ആദിലയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അനുമോൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ശരിയല്ല, ഇതിനൊരു ക്ലിയർ കട്ടായിട്ടുള്ള മറുപടി അനുമോൾ കൊടുക്കേണ്ടതും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.